നമ്മുടെയൊക്കെ പ്രാർത്ഥനാ വിഷയങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ ഇപ്രകാരം ഒന്ന് പറയാമോ ദൈവത്തോട് അല്ലെങ്കിൽ ഇപ്രകാരം ഒന്ന് പ്രാർത്ഥിക്കാമോ നിങ്ങൾ എവിടെ പ്രാർത്ഥിച്ചാലും ഏത് പള്ളിയിലാകട്ടെ നിങ്ങൾ സ്വയമേ പ്രാർത്ഥിക്കുകയാകട്ടെ ഇങ്ങനെയൊന്ന് ദൈവത്തോട് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ കടന്നു വരും ഈശോ യോഹനാൻ പതിനൊന്ന് നാൽപ്പതിൽ ഈശോ പറയുന്നുണ്ട് വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുകയില്ലേ ഈശോയോട് പറയണം ഈശോയെ എൻ്റെ ഈ പ്രാർത്ഥനാ വിഷയത്തിലേക്ക് അവിടുത്തെ മഹത്വത്തെ അവിടെ നയിക്കണമേ ഈ പ്രാർത്ഥനാ വിഷയത്തിൽ അവിടുന്ന് ഇടപെടുന്നതിലൂടെ അവിടുത്തെ അവിടുന്ന് മഹത്വപ്പെടുവാൻ ഇടയായി തീരട്ടെ അപ്പം നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ ദൈവത്തിന്റെ ഉത്തരം ലഭിക്കുന്നതിലൂടെ ദൈവ മഹത്വപ്പെടട്ടെ ഇപ്പം നിങ്ങളൊരു എക്സാമിന് പോകുമായിരിക്കും ഒരു ഇന്റർവ്യൂ ഉണ്ടായിരിക്കും നിങ്ങൾക്കൊരു ജോലി സംബന്ധമായ കാര്യമായിരിക്കും ഭവനത്തിലൊരു വിഷയമാകാം മക്കളെ സംബന്ധിച്ച കാര്യമാകാം നമ്മൾ പലപ്പോഴും കർത്താവിനോട് കർത്താവ് നീ ഇടപെടണമേ നീ പ്രവർത്തിക്കണമേ നമ്മൾ നിരവധി പ്രാർത്ഥനകൾ ചെല്ലുന്നുണ്ട് എന്നാൽ നമ്മളതിനെ അതിനെ അത് കർത്താവിൻ്റെ മഹത്വത്തിന് കാരണമായി തീരുന്നതിനായി നമ്മളത് കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ആ നിയോഗത്തെ സമർപ്പിച്ച് ഈശോയെ ഇതിലൂടെ നീ മഹത്വപ്പെടുവാൻ ഇടയായിത്തീരട്ടെ ഇതിലേക്ക് തന്നെ മഹത്വം കടന്നു വരുന്നതിന് വേണ്ടി ഞാൻ എളിമയോടെ പ്രാർത്ഥിക്കുന്നു ഇങ്ങനെ കർത്താവിൻ്റെ ആ മഹത്വത്തെ നമ്മുടെ ആ പ്രാർത്ഥനാ വിഷയത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ അവിടെ ദൈവപ്രവൃത്തി നടക്കും അപ്പോൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് ഈശോയെ അവിടുത്തെ മഹത്വം എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിലേക്ക് അയക്കണമേ ഇതിൽ അവിടുന്ന് ഉത്തരം നൽകുന്നതിലൂടെ അങ്ങ് മഹത്വപ്പെടുവാനിടയായിത്തീരട്ടെ കർത്താവിൻ്റെ മഹത്വം വർദ്ധിക്കുവാൻ ഇടയായി തീരട്ടെ അനേകർ കർത്താവിൻ്റെ മഹത്വത്തെ ദർശിക്കുവാൻ കാരണമായി തീരട്ടെ അപ്പോൾ കർത്താവിൻ്റെ ഗ്ലോറിയാണ് അവിടെ നമ്മുടെ പ്രാർത്ഥനയുടെ സെൻറ്റർ പോയിൻറ്റ് നമ്മുടെ വിഷയങ്ങളിൽ നിന്ന് കണ്ണുകളെടുത്ത് കർത്താവിന് മഹത്വം ലഭിക്കുന്നു എന്ത് വിഷയമാണ് ചെറിയ വിഷയമാകട്ടെ വലിയ വിഷയമാകട്ടെ ഇങ്ങനെ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ ചിലപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് പ പറയണമെന്നൊന്നുമില്ല നിങ്ങൾക്കറിയാവുന്ന പോലെ ഈശോയോട് ഈ കാര്യം ഒന്ന് തുറന്നു പറഞ്ഞു എൻ്റെ ഈ പ്രാർത്ഥനാ വിഷയം അതെന്താണ് ഈശോയുടെ അരികിലേക്ക് അത് കൊടുത്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു ഒരു പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ഡെഡ് ലൈനായി കർത്താവ് ഇത് എങ്ങനെ ഇതിനകത്ത് ഒരു പോംവഴി ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ പക്ഷേ ഇതിൽ നീ ഇടപെടുന്നതിലൂടെ നിന്റെ മഹത്വം വർദ്ധിക്കുവാൻ ഇതിലൂടെ നീ മഹത്വപ്പെടുവാൻ ഇടയായി തീരട്ടെ ഇതിലൂടെ നീ മഹത്വപ്പെടുവാൻ ഇടയായി തീരട്ടെ ഹാലൂയ നിന്റെ മഹത്വം ഈ വിഷയത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും അങ്ങനെ ആ കർത്താവിൻ്റെ മഹത്വത്തിലേക്ക് ഫോക്കസ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ആ ഗ്ലോറി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ വിഷയങ്ങളിലേക്ക് കടന്നു വരും അത് ഏത് വിഷയമാണോ അതിലേക്ക് കർത്താവ് കർത്താവിൻ്റെ മഹത്വത്തെ അയക്കും ഹെബ്രായൽ പതിനൊന്നിൻ്റെ പതിനൊന്നിൽ നമ്മൾ കാണുന്ന ഈ പ്രകാരം ഹെബ്രായൽ പതിനൊന്നിൻ്റെ ഒന്നെന്നുള്ളത് ഒന്നിൽ നമ്മൾ കാണുന്ന വചനം എന്താ വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ് ഇന്ന് വിശ്വസിക്കണം കർത്താവിൻ്റെ മഹത്വം നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തിലേക്ക് കടന്നു വരും അതിലൂടെ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടും കർത്താവ് മഹത്വപ്പെടും ഹാല ഹെബ്രായർ പതിനൊന്ന് പതിനൊന്നിൽ എന്താ നമ്മൾ കാണുന്നത് തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചത് സ്രായ സാറ സാറ പ്രായാധികം കവിഞ്ഞിട്ടും അവൾ ഗർഭധാരണത്തിന് വേണ്ട ശക്തിയെ സ്വീകരിച്ചു അപ്പോൾ അവളിലേക്ക് അവൾ നോക്കിയില്ല വാഗ്ദാനം ചെയ്ത ദൈവത്തിലേക്ക് നോക്കി ഇത് തന്നെയാണ് ഞാനിന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾ നമ്മൾ പലപ്പോഴും നമ്മുടെ കർത്താവ് എന്നെ ഈ ഐ എൽസ് എക്സാം പാസ്സാക്കണേ എനിക്ക് ഈ ഒരു കാര്യം നടത്തി തരണമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ അവിടുന്ന് ഉത്തരം അയക്കണേ നമ്മൾ പ്രാർത്ഥിക്കും അല്ലേ പക്ഷേ ഇന്ന് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ച് ഈശോ ഇതിലൂടെ നീ മഹത്വപ്പെടട്ടെ ഇതിലൂടെ നിന്റെ മഹത്വം എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി നിൽക്കട്ടെ ഇതിലൂടെ നിന്റെ നാമം മഹത്വപ്പെടുവാൻ ഇടയായി തീരട്ടെ ഇതിലൂടെ നിന്റെ മഹത്വം വർദ്ധിപ്പിക്കുവാനിടയായി മഹത്വം വർദ്ധിക്കുവാനിടയായി തീരട്ടെ അങ്ങനെ നമ്മുടെ ആ സിറ്റുവേഷനിൽ നിന്ന് കണ്ണുകളെടുത്ത് സർവശക്തനായ ദൈവത്തിൽ നിനക്കു വേണ്ടി ക്രൂശൽ സക്കലതും പൂർത്തീകരിച്ച് പരിശുദ്ധ കുർബാനയായി തീർന്ന ആ ദൈവത്തിൻ്റെ വലിപ്പത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവിൻ്റെ ശക്തി ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ വിഷയങ്ങളിലേക്ക് കടന്നുവരും അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും ഞാനീ പറയുന്ന പോലെ ഇന്നൊന്ന് ചെയ്തു നോക്കിക്കുക അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും അടയാളങ്ങൾ സംഭവിക്കും ദൈവത്തിന് അതിശക്തമായ സാന്നിധ്യം നമ്മുടെ വിഷയങ്ങളിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും ഹാല ലുയ്യ തിരുവോരങ്ങളിൽ ഇരുന്ന യാചകൻ ഈശോ അതിലെ കടന്നു പോകുന്നത് കണ്ടിട്ട് അൻ്റെ യാചകൻ അവർ വിളിച്ചു പറഞ്ഞു ദാവുതിന്റെ പുത്രോ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണവേ അവരുടെ കണ് അവരുടെ അവർക്ക് കാഴ്ചയില്ല പക്ഷേ യേശു അതിലെ പോകുന്നത് അവർ കേട്ടു അതിൽ വരുന്നുണ്ടെന്ന് അവർ അറിഞ്ഞു അപ്പോൾ അവർ മറ്റുള്ളവർ എന്ത് പറയുന്നു പലരും അവരെ റിബ്യൂക്ക് ചെയ്യുന്നുണ്ട് മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ അവരുടെ മനസ്സിലുള്ള വിശ്വാസം കർത്താവിൻ്റെ മഹത്വത്തിന് എന്നെ സൗഖ്യമാക്കുവാൻ സാധിക്കും ഈ കർത്താവിന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ സാധിക്കും ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ വിഷയം അതെത്ര ഭാരമേറിയ വിഷയമാകട്ടെ അതിനകത്തേക്ക് കർത്താവിൻ്റെ മഹത്വം കടന്നു വരുവാൻ എൻ്റെ വിഷയത്തിലേക്ക് അവിടുത്തെ മഹത്വത്തെ എൻ്റെ വിഷയത്തിലേക്ക് അവിടുത്തെ മഹത്വത്തെ അവിടെ നയിക്കണമേ ഇതിലൂടെ അവിടുത്തെ നാമം മഹത്വപ്പെടുവാൻ ഇടയായി തീരട്ടെ ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ ഇത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം കർത്താവിന്റെ നാമം എല്ലാവരിലും പ്രസിദ്ധമാകട്ടെ ഈശോടെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വം ഗോഡ്